കിതാബുകളൊക്കെ എഴുതിണ്ടാക്കിയിരുന്ന സ്ഥലമാണ് ഈ വലത്തെ ഭാഗത്ത് കാണുന്നത്. ഈ കാണുന്നത് ഈ വലത്തെ ഭാഗത്ത് ഈ ഇത് കെട്ടിടത്തിനുള്ളിൽ കാണുന്നത് മതിൽക്കെട്ടിന്റെ അകത്ത് കാണുന്നത് ആ വീടും അവിടുത്തെ കിണറൊക്കെ ഉണ്ട് അതിനുള്ളിൽ.
നല്ല വീടാ.
ആ
അന്നത്തെ ലക്ഷറി.
അൽഹംദുലില്ലാ. ഏ റസൂലുള്ളാഹിന്റെ ഭാര്യമാരെ കൂടൊക്കെ ഹസൻ റളിയല്ലാഹു പറയുന്നത്, ഞാനൊക്കെ അങ്ങോട്ട് ചാടി തൊട്ടാലും ചെയ്യും സീലിമ സീലിംഗമൊക്കെ എത്തുന്നു. അപ്പൊ അത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. കാലോചിതമായ പുരോ
അതല്ലേ?
ആ ഈ വലത്തെ ഭാഗത്ത് കാണാം കേട്ടോ. ഇടത്തെ ഭാഗത്തുള്ളത് മറ്റൊരു പള്ളി, മസ്ജിദ് മധുഹൂർ, മസ്ജിദ് അലി. ആ ബോർഡൊക്കെ അതിന്റെ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഉറുദുവിലും ഹിന്ദിയിലൊക്കെ എന്തുണ്ട് ആ പള്ളിനെ കുറിച്ചുള്ള. പുരാതന പള്ളി എന്നുള്ള ചരിത്രമേ ഉള്ളൂ കേട്ടോ. അത് വ്യക്തിയുമായി ബന്ധപ്പെട്ട ചരിത്രം ഇല്ല.
മതിൽക്കെട്ട.
ഈ വലത്തെ ഭാഗത്തുള്ള മതിലും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? ആ നേരത്തെ നിങ്ങൾ കണ്ടില്ലേ അവിടെ ഒരു പള്ളി കണ്ടില്ലേ? ആ പള്ളിയാണ് ഈ വലത്തെ ഭാഗത്ത് കാണുന്നത് കേട്ടോ. അൽഹംദുലില്ലാ. ഇനി നോക്കുക, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചു. ഏ മസ്ജിദുൽ ഖൂഅ എന്ന് പേരുണ്ട്. മസ്ജിദ് ഖൂഅ നബിന്റെ നബി മുട്ടും കൈമ കുത്തിയിട്ട് അവിടെ കടന്നു. അതുകൊണ്ടാണ് ഖൂഅ എന്നുള്ള പേര് ഈ പള്ളിക്ക് കിട്ടിയത് കേട്ടോ. വലത്തെ ഭാഗത്ത് നോക്കുക, വലിയൊരു കല്ല്, ആ കല്ലിന്റെ അടിയിൽ ചെറിയ രണ്ട് കല്ല് വെച്ചിട്ടുണ്ട്. ശത്രുക്കള് മലന്റെ മുകളിന്ന് നബിന്റെ അടുത്തേക്ക് ഉന്തിടാൻ നിന്നപ്പോ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തടുത്തു നിർത്തിയ കല്ലാണ് ഈ കാണുന്നത്. ഹലോ, ബസ്സിലില്ലേ?
കൊച്ചു പഠിച്ചോ?
ആ ഉറങ്ങിട്ടിട്ടത് കാണാതെ പോയാലേ നഷ്ടാവും.
ആ.
ഇതാ വലിയൊരു കല്ല് നടുവില് കണ്ടോ പാറ, അതിനടിയിൽ ചെറിയ രണ്ട് കല്ല് കണ്ടങ്ങള് ആക്കണേ നടുവില് നടുവില് ഇത് വലിയൊരു കല്ലും അതിനടിയിൽ ചെറിയ രണ്ട് കല്ലും.
എടെ ആ.
ആ പാറിന് നടുവിലേ, മലന്റെ നടുവിലേ ആ അത് ജിബ്രീൽ തടുത്തു നിർത്തിയ കല്ല്. ഇതിന്റെ താഴെയുള്ളത് ഈ ഈ കരിങ്കല്ല് കെട്ടിണ്ടാക്കിയ താഴെ നിലത്ത് നിലത്ത് കണ്ടില്ലേ? ആ അതാണ് റസൂലുള്ളാഹിന്റെ പള്ളി സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് ഇവിടുത്തെ പഴയ സൂക്ഷിപ്പായിട്ട് സൂക്ഷിച്ചു പോകുന്നത് കേട്ടോ.
ആ മേലെ കാണണ.
കണ്ടില്ലേ? നേരെ കാണാൻ നടുവിലേ വലിയ ഒരു പാറയും അതിന്റെ അടിയിൽ ചെറിയ രണ്ട് കല്ലും കണ്ടില്ലേ?
ആ. ആ.
നബിന്റെ അടുത്തേക്ക് അവിടെ മുകളിൽ തള്ളിയിട്ടതാണ്. പകുതിയൊക്കെ വീണപ്പം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്തായി? തടുത്തു നിർത്തി. അങ്ങനെ നബിനെ ഉപദ്രവിക്കാൻ വേണ്ടിയപ്പം പാറ തടുത്ത് തള്ളിയിട്ടിട്ടല്ലേ ഉപദ്രവം. അപ്പൊ അതുകൊണ്ടാണ് മല തടുത്ത് മല ഒരു പാറക്ക് അള്ളാഹു എന്ത് ചെയ്തു? ആ ഇന്ന റബ്ബഹു ശദീദുൽ ഇഖാബ്, അള്ളാഹു ശക്തമായ ശിക്ഷയും കൊടുക്കുന്ന ആളാണ്. ആ ശിക്ഷയാണ് നബിയോട് പറഞ്ഞത്, മല ഞാൻ ഓലെ മേത്ത് കിട്ടിട്ടോളാം. അപ്പൊ റസൂൽ എന്താണ്? റഹ്മത്തുൽ ലിൽ ആലമീൻ, ലോകർക്ക് റഹ്മത്ത. റസൂൽ പറഞ്ഞത് വേണ്ട, അറിവില്ലാത്തത് കൊണ്ട് ചെയ്താണ്, ഞാന് പൊരുത്തപ്പെട്ടിട്ടുണ്ട്. അല്ലാഹ് പോരെ. അള്ളാഹു തആല റസൂലുള്ളാഹിക്ക് എന്ത് ചെയ്തു?
നബിന്റെ പള്ളിയാണ് ഇങ്ങനെ
റഹ്മത്ത് അങ്ങോട്ട് കൊടുത്തു. ആ ശിക്ഷയിൽ നിന്നും ത്വായിഫുകാര് മോചനം കിട്ടി. അപ്പൊ റസൂല നിർത്തി തട്ടി നിർത്തിയതാണ്. അതുകൊണ്ടാണ് ഈ ത്വായിഫിലൊക്കെ കൊണ്ടുവരുന്ന ആൾക്കാർ എന്ത് പറയും? പിരാന്തന്മാരാണ് ത്വായിഫ്. ഒരു അണക്കെട്ടാണ്. വലത്തെ ഭാഗത്ത് നോക്കി ഒരു കെട്ട് കാണുന്നുണ്ടോ? വലത്തെ വീഡിയോ എടുക്കുന്നത്, വീഡിയോ എടുക്കുന്നത് എന്താണ്? അപ്പൊ അതാണ് എടുക്കേ, ദൂരത്ത് നിൽക്കുക. വിഷയം നല്ല ഉഷാറല്ലേ? നിങ്ങൾ ഈ കക്കൂസൊക്കെ തിരിഞ്ഞ ഫോട്ടോ എടുക്കും. ബാക്ക്ഗ്രൗണ്ട് എപ്പോഴും എന്ത് ചെയ്യണം? സംഭവമാകണം. ബാക്ക്ഗ്രൗണ്ടേ നല്ല സംഭവമാകണം. ആ അല്ലാ അൽഹംദുലില്ലാ. സാധാരണ അങ്ങോട്ടൊന്നും വരാറില്ല. ഏ നമുക്ക് നല്ലൊരു ഡ്രൈവറെ കിട്ടിയതുകൊണ്ട് എന്തായി, അദ്ദേഹം ഇതൊക്കെ അറിയുന്ന ഒരാളൊക്കെ ആയതുകൊണ്ട് അൽഹംദുലില്ലാ ഇവിടെ കൊണ്ട് എത്തിപ്പെടാ കേട്ടോ. ആ
നമ്മളെ ഭാഗ്യാണല്ലേ?
അൽഹംദുലില്ലാ, നമ്മളെ ഡബിൾ ഭാഗ്യാണ് കേട്ടോ. മറ്റുള്ള വണ്ടിക്കാരൊന്നും ഇങ്ങോട്ട് എത്തിയിട്ടില്ല. മറ്റുള്ളതൊക്കെ വണ്ടി ഉണ്ടല്ലോ അല്ലേ?
ഇതെന്താണ് അണക്കെട്ടോ?
അണക്കെട്ട് സദ്യ കിരിമ എന്ന് പറഞ്ഞ അണക്കെട്ടാട്ടോ.
ഇതെന്താ ചരിത്രം ഉണ്ടോ?
ആ ഇരുന്നൂറോളം വർഷം പഴക്കമുള്ള കൃഷി ആവശ്യങ്ങൾക്കും എന്നാ പോയി ഒന്ന് കണ്ടുപോരാ, നിർബന്ധമല്ല, അല്ലാത്തോടാണ് ഇരുന്നോളൂ കേട്ടോ. സൈനികർക്ക് പരിശീലനം കൊടുക്കുന്ന സ്ഥലം, സൈനിക കമാൻഡർമാര് ആ നിൽക്കുന്ന സ്ഥലം. വലത്തെ ഭാഗത്ത് നോക്കി കണ്ടോ? ആ ഇടത്തെ ഭാഗത്തുണ്ട്, കാണില്ലേ? ആ അങ്ങനെ അവർ കഅബ പൊളിച്ച് ഇബ്രാഹിം നബി ഉണ്ടാക്കിയ ഖവായിദ്, വൈദ് യർഫഉ ഇബ്രാഹീമുൽ ഖവായിദ മിനൽ ബൈത്തി വ ഇസ്മാഈൽ എന്ന് പറഞ്ഞാൽ ഈ ഖവായിദ് എടുക്കാൻ പോലും അവർക്ക് എന്തായാലും കഴിഞ്ഞില്ല. അങ്ങനെ അതിന് മുകളിൽ അവരൊന്ന് പടുത്തുണ്ടാക്കി.
യാ നുജബാ, അസ്സലാമു അലൈക്കും യാ നുഖബാ. കാണാം. പിന്നെ ഇറങ്ങി കാണേണ്ട ഒരു സ്ഥലമുണ്ട്, അവ നമുക്ക് ഇറങ്ങിയും കാണാം. പിന്നെ ത്വായിഫ് അങ്ങാടി മിൻ ഖറിയത്തൈനി അലീം, രണ്ട് വലിയ ഗ്രാമങ്ങൾ എന്ന് ഖുർആൻ പറഞ്ഞ സ്ഥലമാണ് ത്വായിഫ്. ഒന്ന് മക്കയും മറ്റൊന്ന് ത്വായിഫുമാണ്. അപ്പൊ അതോ അതിന്റെ പരിസരമൊക്കെ ഒന്ന് ഇങ്ങനെ കണ്ടിട്ട് എന്ത് ചെയ്യാ, റാഹത്തായിട്ട് വരുമ്പോ നമുക്ക് മീഖാത്തിൽ ഇറങ്ങിയിട്ട് ഉംറക്ക് ഇഹ്റാം ചെയ്ത് നല്ല റാഹത്തായി ആരേലും ഒരാളെ ഫർദ് കൂട്ടാലോ. ചെറിയ പൈസക്ക് നമുക്ക് എന്ത് ചെയ്യാം, മറ്റേ എഴുപത്തയ്യായിരം റുപ്യ ചുരുങ്ങിയ വേണ്ടേ ഒരാളെ ഫർദ് കൂട്ടാന്. ആ ഇത് ഇൻഷാ അള്ളാ ഒരു മുപ്പത് റുപ്യ മുപ്പത് മുപ്പത്തഞ്ചിന്റെ ഉള്ളിലാണ് തീർക്കണം. നമുക്ക് തോന വാങ്ങാൻ പാടില്ല. നമുക്ക് എന്ത് ചെയ്യാം, രാവിലെ ഏഴു മണി കൃത്യം നമുക്ക് എന്ത് ചെയ്യാം, ത്വായിഫിലേക്ക് പോകാം. ഏ ഏഴു മണിയല്ലേ? അല്ലേ? അതാ സുഖായി. കാരണം നേരത്തെ അവിടെ എത്തിക്കഴിഞ്ഞാലേ ഏ നമുക്കെന്താ. അങ്ങനെ ഹുദൈബിയ സന്ധി ഇവിടെ നടന്നു. പിറ്റത്തെ വർഷം വന്നു, ഉംറത്തുൽ ഖളാ നിർവഹിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങള് ഉംറ കഴിഞ്ഞ് മടങ്ങി. ആ പോക്കിലാണ് മൈമൂന ബീബി റളിയല്ലാഹു അൻഹയെ വിവാഹം കഴി
കൊടുക്കാൻ പറയത്ത് കൊടുക്കാൻ പാടില്ല കേട്ടോ. ചെയ്യുമ്പോ കയ്യിൽ.
അൽഹംദുലില്ലാഹ്. എല്ലാവരും അള്ളാഹിനെ സ്തുതിച്ചേ അൽഹംദുലില്ലാഹ്. രാവിലെ എഴുന്നേറ്റ് ഒരാളും പിടിക്കാതെ നമുക്ക് എഴുന്നേൽക്കാൻ കഴിഞ്ഞാൽ ഓനാണ് ഏറ്റവും വലിയ ഭാഗ്യവാൻ അല്ലേ? ലം യുതഹ് ബഅദൽ ഹിദായത്തി ഖൈറും മിനൽ ആഫിയത്തി. മുബാറക് റളിയല്ലാഹു അൻഹു സ്വപ്നത്തിൽ കണ്ടു, സുബൈദ എന്താണ് മരണാനന്തരം നിന്റെ അവസ്ഥ? സുബൈദ ബീവി പറയാണ്, മക്കത്തേക്ക് വെള്ളം കൊണ്ടുവരാൻ ഒരു കള കളച്ചപ്പോ തന്നെ അള്ളാഹു തലന്റെ സർവ്വദോഷവും പുറത്തുന്നു. നോക്കണം നിങ്ങള് കേട്ടോ, നമ്മള് മക്കത്ത് വെള്ളം കുടിക്കാൻ ക്ലാസ്സില്ലേ, ആ ക്ലാസ് മുഴുവനും രാജാവിന്റെ ഹദികയാണ്, സംഭാവനയാണ്. നമുക്കൊന്നും അവിടെ ക്ലാസ് കൊണ്ടുപോയേക്കാൻ പറ്റൂല. അങ്ങനെ ഒരുപാട് വ്യവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇൻഷാ അല്ലാഹ് നമ്മളിപ്പോ എവിടെ എത്തി? മുസ്ദലിഫയിലെത്തി. എവിടെ എത്തി? എന്റെ ഒപ്പല്ലേ നിങ്ങള്? ആ നോക്കണം കേട്ടോ. സുബൈദ ബീവി റളിയല്ലാഹു അൻഹയെ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി മുബാറക് റളിയല്ലാഹു അൻഹു സ്വപ്നത്തിൽ കണ്ടത് ചോദിച്ച ചോദ്യം ചില്ലറന്നല്ല. ഇൻഷാ.